ഹായ് പാറു. ഹായ് അമ്മിണി. എന്താ പരിപാടി? ഇന്നലെ സ്കൂളിൽ നിന്ന് കിട്ടിയ ചെടിയില്ലേ, അതിന് ഞാൻ വെള്ളമൊഴിക്കാ. ചെടി ഞാൻ വലുതാക്കി വലിയ മരാക്കും. നീ കണ്ടോ? നിനക്കും കിട്ടിയില്ലേ സ്കൂളിൽ നിന്ന് ചെടി? കിട്ടി കിട്ടി. നീ അത് കുഴിച്ചിട്ടോ? കുഴിച്ചിട്ടു. വെള്ളം ഒഴിച്ചിട്ടാ ഞാൻ വരുന്നേ. കുഞ്ഞിപ്പാത്തും കുടുംബം ടൂറ് പോയേക്കുവല്ലേ? അതെ അമ്മിണി. നിന്നെ കൂട്ടാണ്ട് അവര് ടൂറ് പോയേ? എന്നെ കൂട്ടാനോ? എന്തിനാ അവര് എന്നെ കൂട്ടണേ? അല്ല, നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? ഞാൻ വിചാരിച്ചു നീയും അവളുടെ കൂടെ ടൂറ് പോകുന്നേ. അതെങ്ങനെയാ ശരിയാവാ അമ്മിണി? അവൾ അവളുടെ ഫാമിലിയുടെ കൂടെ പോയി. അവളുടെ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നതല്ലേ, അപ്പോ അവർ അവരുടേതായ സന്തോഷത്തിലല്ലേ ടൂറ് പോവാ. അതിന്റെ ഇടയില് എന്നെ എങ്ങനെയാ കൂട്ടുക? നിങ്ങൾ അത്രയ്ക്ക് വലിയ ഫ്രണ്ട്സ് അല്ലേ, അപ്പോ നിന്നെ കൂട്ടുന്നത് തെറ്റൊന്നുമില്ല. ഈ അമ്മിണി എന്തൊക്കെയാ ഈ പറയണേ? നീ എവിടേക്കെങ്കിലും ടൂറ് പോയിട്ടുണ്ടോ? ഞാനോ? മോശം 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 മോശം. എന്താ അമ്മിണി ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നേ? എനിക്ക് പ്രശ്നമില്ലാന്ന് പറഞ്ഞില്ലേ, എന്തിനാ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണേ? ഈ അമ്മിണിക്ക് വേറെ പണിയൊന്നുമില്ലാന്ന് തോന്നണോ? ആ പാറു, വേറൊരു കാര്യം പറയാണ്ട്. എന്താ? ഞങ്ങക്ക് നാളെ ഒരു കല്യാണം ഉണ്ട്. ഓ, കൊറേ ദൂരെയാ. അച്ഛനും അമ്മയും ഞാനും ട്രെയിനിലാ പോണേ. ഓ അടിപൊളി. അച്ഛൻ പറഞ്ഞു ആ കല്യാണ വീട്ടിന്റെ അടുത്ത് വലിയൊരു ഫാം ഉണ്ടെന്ന്. ഫാമില് ഒരുപാട് മൃഗങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങള് അപ്പൊ കാണാൻ പോവല്ലോ. പാവം പാറു, പാറു മാത്രം വീട്ടിലിരിക്കുന്ന അവസ്ഥയായില്ലേ. അമ്മണി എന്തിനാ ഇങ്ങനെ കുത്തി കുത്തി നോവിക്കണേ? എന്നാ ശരി പാറുട്ടി, നാളെ കല്യാണ വീട്ടിൽ പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം. നാളെ കല്യാണ വീട്ടില് നല്ല അസല് ബിരിയാണി ആയിരിക്കും അച്ഛൻ പറഞ്ഞു. എന്നാ ശരി കേട്ടോ, ഞാൻ പോവാണേ. ശരി. നോക്ക് പാറുട്ടി, എന്റെ സൈക്കിളിന്റെ ബെല്ല് സൂപ്പർ അല്ലേ? സൂപ്പറാ. അതാണ്. അയ്യോ ഈശ്വരാ, എന്റെ തലയിൽ എന്താ കാക്കയോ? അയ്യോ അമ്മിണി, നിന്റെ തലയിൽ കാക്ക. അയ്യോ അമ്മിണി, നിന്റെ തലയിൽ കാക്ക അപ്പിട്ടു. അയ്യേ. ഈ അമ്മിണിന്റെ ഒരു കാര്യം. പാവം കാക്ക. കാക്കയ്ക്ക് വയറിളക്കാൻ തോന്നണോ? അമ്മിണിയുടെ മേലെ മുഴുവൻ അപ്പിട്ടു. നൂറുകൂട്ടം പണി എനിക്ക്. എടുത്താലും എടുത്താലും എന്റെ പണി തീരത്തില്ല. പാറുവിനോട് ഞാൻ പറഞ്ഞതാ അവിടെയൊക്കെ ഒന്ന് അടിച്ചിടാന്. ആര് കേക്കാൻ, ആരോട് പറയാൻ? ഏത് കാലം ഈശ്വര എനിക്കൊരു റെസ്റ്റ് ഉണ്ടാവുക. ചായ പോലും കുടിച്ചിട്ടുണ്ടാവില്ലേ പെണ്ണ്. സ്കൂള് കൂടി ഇല്ലാത്തോണ്ട് ഇന്ന് 11 മണിയാവും അവൾ എണീറ്റ് വരാൻ. പാറു, പാറു മോളെ, പാർവതി. കുഞ്ഞിപ്പാത്തും കുടുംബവും ടൂർ പോയോണ്ട് അതിന്റെ സങ്കടത്തിലേക്കും ഞമ്മളെ പാറൂട്ടി. പാറു, പാറു, എന്താ ഇവള് വിളിയേക്കാത്തെ? പാർവതി, ഇവളിത് എവിടെ പോയി കിടക്ക? പാറു.
എന്താ ഈ പെണ്ണ് വിളി കേക്കാത്തെ?
രാധേ, ചായ ആയില്ലേ?
എന്താ ഏട്ടാ?
എന്തേ എനിക്കൊരു ഗ്ലാസ് ചായ തന്നെ രാധേ.
ചായയൊക്കെ ആയിട്ടുണ്ട്, ദേ അവിടെ ഉണ്ട്, എടുത്ത് കുടിച്ചോ.
ഇന്ന് ക്യാരറ്റിന്റെ പേരിയാ. എന്തു പറ്റി? നിന്റെ മുഖം ഒരു തെളിവില്ലല്ലോ.
ഏയ് ഒന്നുമില്ല.
എന്ത് പറ്റി രാധേ? നീ ഇങ്ങനെയല്ലല്ലോ.
ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ?
അത് ചുമ്മാ ഉള്ള കാര്യം പറഞ്ഞേടി. ഞാൻ ഇന്നും ഇന്നലെയല്ലല്ലോ നിന്നെ കാണാൻ തുടങ്ങിയിട്ട്.
പണിയെടുത്ത് പണിയെടുത്ത് മനുഷ്യനെ നാട് ഓടിഞ്ഞേട്ടാ. ഞാനേ പാറൂട്ടിനോട് അവിടെയൊക്കെ നടിച്ചിടാൻ പറഞ്ഞിരുന്നു. നല്ല ഉറക്കായിരുന്നു അവള്. എണീറ്റോന്നാവോ? പാറുവിനെ വിളിച്ചിട്ടാണ് അവള് വിളി കേൾക്കുന്നില്ല. അവൾ എവിടെയാ?
ആ അവളോ?
കട്ടുമ്മ തന്നെ ആയിരിക്കല്ലേ? ചേട്ടൻ ഒന്നും പോയി പറഞ്ഞേ അവളോട് ഇവിടെയൊക്കെ നടിച്ചിടാൻ. എല്ലാ ജോലിയും കൂടി എനിക്ക് ഒറ്റയ്ക്ക് പറ്റുന്നില്ല ഏട്ടാ.
അവളിതേ ആ ചെടിക്ക് വെള്ളം ഒഴിച്ചോണ്ടിരിക്കുക.
ചെടിക്കോ? ഏത് ചെടി?
പാറുട്ടിക്ക് സ്കൂളിൽ ഒരു ചെടി കിട്ടി. ആ ചെടി ഇന്നലെ അവള് കുഴിച്ചിടണ കണ്ടിരുന്നു. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ആ ചെടിക്ക് പോയിട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്.
ഓ ചായ അവിടെയുണ്ട്, എടുത്ത് കുടിച്ചോ.
കുഞ്ഞിപ്പാത്തും കുടുംബം എവിടേക്കാ പോയത്?
ടൂറ് പോവാന്ന് പറഞ്ഞു. അവരുടെ ഒക്കെ ഒരു ഭാഗ്യം.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
വർഷത്തിൽ ഒരിക്കലെങ്കിലും ആ ഒരു ടൂറൊക്കെ പോയി അടിച്ചു പൊളിക്കും. എന്റെ ഒക്കെ ഒരു വിധി എന്നും ഈ അടുക്കളയിൽ തന്നെ നീറി നീറി പുകയാനായിരിക്കും.
അങ്ങനെ പറയില്ല രാധേ.
പിന്നെ ഞാൻ എങ്ങനെ പറയണം? ജമീൽ എന്നോട് വന്ന് പറഞ്ഞു ഒരു ടൂറ് പോവാണെന്ന്. എന്തൊരു സന്തോഷം അവരുടെ മുഖത്ത്. കുറച്ചു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അവര് പുതിയ ഡ്രസ്സും ലഗേജും ഒക്കെ പിടിച്ച് പോണ കാണുമ്പോ എനിക്കും പൂതിയാവുക.
എന്നാ നമുക്കും പോവാടി ഒരു ടൂറ്.
എന്ത്? ചേട്ടൻ ചുമ്മാ പറയല്ലേ?
ഏയ് ഒരിക്കലുമല്ല. അവര് പോണ കണ്ടപ്പോ സത്യത്തില് എനിക്കും കുറച്ച് കുശുമ്പൊക്കെ തോന്നി.
സത്യം?
സത്യം. നമുക്കും പോവാടി ടൂറ്. ഈ പാറുവിനെ വിളിച്ചേച്ചും വാ.
അപ്പൊ ഫുഡ്?
ഞാൻ നമുക്കുള്ള ട്രെയിനൊക്കെ ബുക്ക് ചെയ്തു.
എന്തേട്ടാ, ഞാൻ സ്വപ്നമൊന്നും കാണല്ലോ.
അല്ല എന്റെ രാധേ, ഒരു സ്വപ്നമല്ല.
അപ്പൊ ഭക്ഷണം?
ഭക്ഷണമൊക്കെ ഇനി പുറത്തുനിന്ന്. നമുക്ക് പോവാനുള്ളതൊക്കെ ഒരുക്കി വെക്കണ്ടേ രാധേ.
അയ്യോ, പാറുട്ടിക്ക് ഒത്തിരി സന്തോഷാവും.
അതെ.
അമ്മിണി പറഞ്ഞത് ശരിയാ. കുഞ്ഞിപ്പാത്ത് ടൂറിന് പോയപ്പോ എനിക്കും പൂതിയാവാ ടൂറൊക്കെ പോവാന്. ആരോടാ പറയാ? അച്ഛൻ എന്നും ജോലിയാ, അമ്മയാണെങ്കി അടുക്കളയിൽ നിന്ന് ഒഴിഞ്ഞിട്ടൊരു സമയമില്ല. എന്താ ചെയ്യാ? എന്റെ സങ്കടം ഞാൻ ആരോടാ പറയാ? കുഞ്ഞിപ്പാത്തന്റെ ഒക്കെ ഒരു ഭാഗ്യം. ഓളപ്പച്ചി ഗൾഫിൽ നിന്ന് വരുമ്പോ എല്ലാ വർഷവും ഒരെങ്ങോട്ടെങ്കിലും ടൂർ പോകും. കാലാകാലം നാട്ടിലുള്ള എന്റെ അച്ഛൻ എവിടെ എന്നെ കൊണ്ടുപോവില്ല. എന്താ ചെയ്യാ, ഇവിടെ ഇങ്ങനെ കരഞ്ഞിരിക്കാന്നല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി കുഞ്ഞിപ്പാത്തു ടൂറ് കഴിഞ്ഞ് വരുമ്പോ എന്തോരം വിശേഷങ്ങൾ കേൾക്കാനുണ്ടാവും. അതൊക്കെ കേൾക്കുമ്പോ എനിക്ക് കൂടുതൽ കൂടുതൽ സങ്കടാവും. കുഞ്ഞിപ്പാത്തു ഇപ്പൊ എന്ത് ചെയ്യായിരിക്കും? ട്രെയിനിലായിരിക്കും. നല്ല രസല്ലേ ട്രെയിനിൽ ഇങ്ങനെ പോവാന്. ഓള് വിൻഡോ സീറ്റിന്റെ അടുത്തായിരിക്കും ഇരിക്കണത്. ഓ, ഇനി എന്തോരം വിശേഷങ്ങൾ കുഞ്ഞിപ്പാത്ത് വന്ന് പറയും. എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. എനിക്കും പോണായിരുന്നു ടൂറ്. അച്ഛനെയും അമ്മനെയും പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടുപേർക്കും എന്നും തിരക്കാ. എന്റെ സങ്കടം ആര് കേൾക്കാനാ, ആരോട് പറയാനാ? കുഞ്ഞിപ്പാത്ത് ടൂറ് പോയണ്ട് എനിക്ക് ബോറടിച്ചിട്ട് വയ്യ. എന്താ ഇപ്പൊ ചെയ്യാ?
പാറു.
പാറു.
എന്ത് പറ്റി പാറു, മുഖത്തൊരു വാട്ടം? ഒന്നുമില്ല.
പാറു, അച്ഛനെ നോക്കിക്കേ.
വേണ്ട.
ആഹാ, പിണക്കത്തിലാണോ?
എനിക്ക് ആരോടും പിണക്കൊന്നുമില്ല. എന്താ രണ്ടുപേരും എന്റെ അടുത്തേക്ക് വന്നേ? അത് ശരി, ഞങ്ങക്ക് വരാൻ പാടില്ലേ? എന്താ കാര്യം? അമ്പോ, നല്ല കലിപ്പിലാണല്ലോ. എനിക്ക് ആരോടും കലിപ്പൊന്നുമില്ല. പാറു, പാറുവിന്റെ ഡ്രസ്സൊക്കെ എടുത്തു വെക്കണം കേട്ടോ. ഡ്രസ്സോ? എന്തിന്? എന്തിനായിരിക്കും? എനിക്കെങ്ങനെ അറിയാം?
പാറൂട്ടി നല്ല കലിപ്പിലാണല്ലോ.
എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? എന്താ ചിരിക്കണേ?
അച്ഛന് കാര്യം മനസ്സിലായി, അമ്മയ്ക്കും കാര്യം മനസ്സിലായി.
എന്ത്?
കുഞ്ഞിപ്പാത്തും കുടുംബവും ടൂർ പോയ മുതല് നമ്മളെ പാറൂട്ടിന്റെ മുഖത്ത് തേനീച്ച കുത്തി പോലെ ഉണ്ട്.
തേനീച്ചൊന്നും കുത്തിയിട്ടില്ലേ? അച്ഛൻ ചുമ്മാ എന്തൊക്കെയാ പറയല്ലേ?
എന്നാ തേനീച്ചയില്ല, കടന്നല്. കടന്നല് കുത്തിയ പോലെ ഉണ്ട്.
എന്നെ കടന്നലൊന്നും കുത്തിയിട്ടില്ല.
പിന്നെന്താ പാറൂട്ടി ചിരിക്കാത്തെ?
വെറുതെ ചിരിക്കാൻ എനിക്ക് വട്ടില്ല.
എന്നാ ചിരിക്കാനുള്ള കാര്യം അച്ഛൻ പറയട്ടെ.
എന്ത്?
പാറു വേഗം പോയിട്ട് മോളെ ഡ്രസ്സും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്ക്. ഇന്ന് വൈകുന്നേരത്തെ ട്രെയിനിന് നമ്മളൊരു സ്ഥലം വരെ പോവുക.
എങ്ങോട്ട്?
നമ്മള് ടൂറ് പോവാണ്.
എന്ത്? അച്ഛൻ എന്താ പറഞ്ഞേ?
അതെ പാറു.
സത്യം?
സത്യം.
എങ്ങോട്ടാ പോണേ?
സർപ്രൈസാ.
വേഗം പോയിട്ട് അമ്മയുടെ മോളെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കേ. അയ്യോ അടിപൊളി. സന്തോഷം കൊണ്ട് എന്താ ചെയ്യണ്ടേന്ന് മനസ്സിലാവുന്നില്ല.
വേഗം പോയിട്ട് ഡ്രസ് എടുത്ത് വെക്ക് പാറു.
ശരി അച്ഛാ. അച്ഛാ, അമ്മേ, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. എന്താ? കുഞ്ഞിപ്പാത്തിനൊന്ന് വിളിച്ചോക്കാ. എന്തേ, അവളെ മിസ് ചെയ്യുന്നുണ്ടാ? അവളെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. വിളിച്ചേരോ?
അതിനെന്താ?
ഇപ്പച്ചി, ഇനിയും കൊറേ ദൂരം പോവാണ്ടോ?
കുറച്ചും കൂടി പോവാണ്ട്.
എപ്പഴാ എത്തല് പഠിച്ചോനെ? പാറുപ്പ എന്ത് ചെയ്യണ്ടാവും റബ്ബേ? ഓളെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. കുഞ്ഞിപ്പാത്തു. എന്താ അമ്മച്ചി? കുറച്ചു നേരത്തെ പാറുക്കുട്ടി വിളിച്ചിരുന്നു. അതെയോ? എന്താ പറഞ്ഞേ? എന്നെ മിസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടാ അവള് വിളിച്ചേ. പാവം, ഞാനും പാറുവിനെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മച്ചി. എന്താ കുഞ്ഞാ? ശരിക്കും ഓരോ ഫാമിലിയും കൂടി വേണേനു, എന്നാ സൂപ്പർ ആവേനു. സത്യം, ഞാനത് പറയാൻ വെച്ചതാ.
അത് ശരി, ഇങ്ങക്ക് രണ്ടാക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
എനിക്ക് നല്ല പൂതിയുണ്ടായിരുന്നു. പിന്നെ ഇപ്പച്ചി എന്താ പറയാന്ന് വെച്ചിട്ട് ഞാനൊന്നും മിണ്ടാതിരുന്നതാ.
അങ്ങനെയാണെങ്കിൽ ജമീല, നമുക്ക് ഓരും കൂട്ടേനുല്ലേ?
അത് ശരിയാ. ട്രെയിൻ കയറിയപ്പോഴാ ഞാനിങ്ങനെ ആലോചിച്ചേ. രാധനോടും ഭർത്താവിനോടും പാറൂട്ടിനോടും പറയായിരുന്നു നമ്മളെ കൂടെ വരാന്. മക്കള് പറഞ്ഞ പോലെ ഓരും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ ആവേനു.
ഛേ, ഞാൻ ആ തിരക്കില് അത് മറന്നുപോയി. അന്റെ ഉള്ളിലും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നല്ലേ?
എന്റെ ഉള്ളിലും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കാക്കേ. നിങ്ങളിപ്പോ എന്താ പറയാന്ന് വെച്ചിട്ടാ ഞാനൊന്നും പറയാഞ്ഞേ. നിങ്ങക്ക് ഓരോ കൂട്ടുന്നത് ഇഷ്ടമില്ലെങ്കിലേ വെച്ചിട്ടാ.
അല്ല എന്റെ റബ്ബേ, അങ്ങനെ ഞാൻ പറയോ? ഓരോന്ന് പറഞ്ഞാ നമ്മളെ കുടുംബം പോലെ തന്നെയല്ലേ. ഞാനത് ഓർത്തില്ല ജമീല.
ഉമ്മച്ചി, പാറുട്ടി എന്താ പറഞ്ഞേ വിളിച്ചിട്ട്? പാറുട്ടിക്ക് എന്നെ മിസ് ചെയ്യണ്ടെന്നാ പറഞ്ഞേ.
പാവം പാറു. ആ, ഓര് പോണുണ്ട് പോലും ടൂറിന്.
ജമീല.
എന്താ കാക്കാ?
എന്നാ ഓരോട് ഞമ്മള് പോണ സ്ഥലത്തേക്ക് വരാൻ പറ. അങ്ങനാണെങ്കി ഞമ്മക്ക് ആടെ വെച്ച് കാണാലോ.
ആ, അത് നല്ല ഐഡിയ. നമ്മളെങ്ങോട്ടാ പോണേ? അത് സർപ്രൈസാ. കുഞ്ഞിപ്പാത്തു മച്ചിന്റെ അടുത്ത് തന്നെ ഇരുന്ന് കേട്ടോ. ഫോൺ വിളിച്ച് പറയുമ്പോ സൂക്ഷിച്ച് കേട്ടോ എങ്ങോട്ടേക്കാ വരുന്നേന്ന് ഓരോട് പറയുന്നത്. സെറ്റ് കുഞ്ഞാ. ചേച്ചി, പാറുട്ടിനൊന്ന് വിളിച്ചരോ? കുഞ്ഞിപ്പാത്തു, ട്രെയിനിൽ എന്നോട് തീരെ റേഞ്ച് കിട്ടണില്ല. കൊറേ നേരമായി ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കണു. ഓ, അമ്മച്ചി കൊറേ നേരമായിട്ട് ഓരോ വിളിച്ചോണ്ടിരുന്നേ. രാധ വിളിച്ചിട്ട് പറഞ്ഞു അന്നെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയാൻ പറഞ്ഞു എന്ന് പാറുട്ടി. പാവം, ഞാനും തിരിച്ചോളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അതെനിക്കറിയാലോ. പിന്നെ പറഞ്ഞു ഓരെല്ലാരും കൂടി ടൂറ് പോവാണെന്ന്. എന്റെ ഫോണ് കട്ടായി. എത്ര വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് കിട്ടണില്ല. ഇപ്പച്ചി പറഞ്ഞ നല്ലൊരു ഐഡിയ അമ്മച്ചി. ഇന്ന് റേഞ്ച് കിട്ടുമ്പോ ഓരോ വിളിച്ച് പറഞ്ഞേക്ക് നമ്മൾ പോണ സ്ഥലത്തേക്ക് തന്നെ വരാന്. അപ്പൊ നമുക്ക് ഓരെ കാണാലോ, അടിച്ചു പൊളിക്കാലോ. അയ്വാ, അടിപൊളിയായിരിക്കും. സെറ്റ് സെറ്റോ സെറ്റ്. പിന്നെ കുഞ്ഞിപ്പാത്തു, ഒരു സർപ്രൈസും കൂടി ഉണ്ട്. എന്താ? അത് ഇപ്പൊ പറയില്ല. അത് പാറു തന്നെ എന്നോട് പറയും. അതെന്താണാവോ റബ്ബേ? <laughs> അതിന്റെ സർപ്രൈസാ.
ജമീല, അതെന്താ?
നിങ്ങൾ ചെവി ഒന്ന് ഇങ്ങോട്ട് കാട്ടിക്കാ.
എന്താ?
കുഞ്ഞാ, സൂക്ഷിച്ച് കേട്ടിക്കോ എന്താ അമ്മച്ചി പറയാൻ പോണേന്ന്. അതൊക്കെ ഞാൻ ഏറ്റു കുഞ്ഞിപ്പാത്തു.